നമ്മുടെ തൃശ്ശൂരുള്ള ആകാശപാതയിൽ കുറേ ആയിട്ട് കയറണം ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നാ ഇന്ന് കയറാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഇതുവഴി പോകുമ്പോൾ ഭയങ്കര കൗതുകമുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ ഈ ആകാശപാത. പോവാൻ ലിഫ്റ്റും സ്റ്റെയറും എല്ലാം ഉണ്ട്. ഞങ്ങൾ ലിഫ്റ്റിൽ പോയപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറിയപ്പോൾ ഞങ്ങൾ പേടിച്ചതാണേ. അങ്ങനെ ആ ആഗ്രഹവും സഫലീകരിച്ചു കേട്ടോ. ആകാശപാത കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായേ. ഉണ്ണിക്കുട്ടൻ ആകാശപാതയിൽ കയറിയപ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടാ. പിന്നെ ഞങ്ങളവിടെ ഫോട്ടോ എടുക്കാനും പോസിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ അവിടെ. ഈ ഒരു പാത ഫുള്ള് എയർ കണ്ടീഷണറാണ്, ഒരു ചൂടും ഉണ്ടായിരുന്നില്ല, നല്ല തണുപ്പായിരുന്നു. പിന്നെ നമ്മൾ അത് കൂടെ ഇങ്ങനെ കുറച്ച് നടന്ന് ഒരു ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന ഒരു ആ അനുഭവം. ഇനിയിപ്പോൾ അടുത്ത് എങ്ങോട്ടാന്നല്ലേ, അമ്മയുടെ മാമൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നൂനൂനെയും ഏടത്തിനെയും എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പോക്ക്. എല്ലാവരുമായിട്ടും നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു അഞ്ച് കൊല്ലെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ ബസ്സും ഓട്ടോ ഒക്കെ പിടിച്ച് അവിടെ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ നൂനും നമ്മുടെ ഏട ചേട്ടൻ്റെ വൈഫുമാണുള്ളത് കേട്ടോ. രണ്ടുപേരും പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഉണ്ണിയോളായിട്ട് ഇനി അടുത്ത് കാണാൻ വരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനും നൂനും നല്ല കൂട്ടാണെങ്കിലും നൂനുവിൻ്റെ ആദ്യത്തെ തൊണ്ണൂറിന് പോയിട്ടുള്ളതാണ്. എന്തൊരു കുട്ടിയായിട്ട് ഇങ്ങനെ മടിയിലിരിക്കേണ്ടേ. ആദ്യം ഞങ്ങളെ കണ്ടപ്പോൾ നല്ല കരച്ചിലായിരുന്നു. കാരണം ഞങ്ങളെ കണ്ട് തീരെ പരിചയമില്ലല്ലോ. കാരണം കുട്ടി ഈ അമ്മാമേനെ കണ്ടിട്ടില്ലല്ലോ. കുട്ടിക്ക് ഞാൻ സ്ഥാനം കൊണ്ട് അമ്മാമയായിട്ടാണ് കേട്ടോ വരിക. ചെറിയ ഉണ്ണീനെ കണ്ടപ്പോൾ നമ്മളെ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട് പിന്നെ അവൻ താഴെ വെക്കാണ്ട് എടുത്ത് നടക്കലായിരുന്നേ. അങ്ങനെ ഉണ്ണിക്ക് നമ്മളടുത്തുള്ള എല്ലാവരുടെ അടുത്തുള്ള പരിചയക്കേട് മാറിയിട്ട് ഞങ്ങൾ എല്ലാവരും ഉണ്ണിനെ എടുക്കും, പിന്നെ കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഉണ്ണിക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് പിന്നെ അവൾ ഇറങ്ങുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ചെറുതായിട്ട് അവിടെ ചായ സൽക്കാരൊക്കെ ആയിരുന്നു ഈ കാണുന്നത്. തൃശ്ശൂരിലെ നമ്മുടെ വെള്ളയപ്പവും ചിക്കൻ കറിയും ചായയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ ഉണ്ണീനായിട്ട് പിന്നെയും കുറച്ചു നേരം കളിപ്പിച്ച് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാ. അപ്പോൾ ഇത്രയുള്ള എല്ലാവർക്കും ബായ്.